എനിക്കൊരു ഏഹ്, വിഷമമുണ്ട്, അല്ലാതെ ഇത് എന്താണെന്ന് എനിക്ക് പറയാൻ അറിയത്തില്ല, അല്ലെങ്കിൽ അത് എന്നെ ഒത്തിരി ഹോണ്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ പറഞ്ഞ പോലെ നമ്മൾ എപ്പോഴും അതിനെക്കുറിച്ച് തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഒക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട് കൗൺസിലിങ് ചെയ്താൽ ശരി, പക്ഷേ എനിക്കതെങ്ങനെയാണ് മനസ്സിലാക്കി എനിക്കൊരു കൗൺസിലിങ്ങിൻ്റെ ആവശ്യമുണ്ട്, അല്ലെങ്കിൽ എന്താണ് ഈ കൗൺസിലിംഗ്? കാരണം സാധാരണ എൻ്റെ ഒരു അല്ലെങ്കിൽ സാധാരണക്കാരൊരാളുടെ മനസ്സിൽ കൗൺസിലിംഗ് എന്ന് പറയുന്നത് എന്തോ ഒരു മോശം കാര്യമാണെന്നോ പറഞ്ഞാൽ കൗൺസിലിംഗ് എടുത്തു കഴിഞ്ഞാൽ എനിക്ക് ഭ്രാന്തുണ്ടോ എന്നൊരു തോട്ടിലേക്ക് വരെ പോകുന്ന രീതിയിൽ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം എനിക്ക് ഏത് സ്റ്റേജിൽ എനിക്ക് മനസ്സിലാക്കാം എനിക്ക് ഒരാ ഒരാളുടെ ഹെൽപ്പ് വേണം എന്ന് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും?
ദിവ്യ പറഞ്ഞതിന് ശേഷം ഞാൻ പറയാം. പറഞ്ഞു
സിമ്പിളായിട്ട് നമ്മുടെ സ്വാഭാവികമായ ലൈഫിൽ എന്തെങ്കിലും ഒരു നമുക്കൊരു ഒരു ഉറുമ്പ് കടിക്കുന്ന പോലൊരു ഫീല്, അതിൻ്റെ സ്വാഭാവികമായ പോക്ക് നടക്കാതെ എന്തെങ്കിലും ഒരു ചെറിയൊരു പ്രശ്നം, ചെറുതാവും വലുതാവും, ആ ഒരു ഇറിറ്റേഷൻ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ there is some problem എന്നാണ് പറയുന്നത്. അതായത് ആ പ്രോബ്ലം എന്താണ് നമ്മൾ റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ you can go for help മറ്റൊരാളുടെ കയ്യിൽ നിന്ന്.
അതിലെന്തെങ്കിലും ഫിസിക്കൽ ചേഞ്ചസ് ഉണ്ടോ? മെൻ്റലി ചേഞ്ചസ് അല്ല?
ഫിസിക്കലും വരാറുണ്ട്, മെൻ്റൽ ചേഞ്ചസും വരാറുണ്ട്. പക്ഷെ ഇപ്പം നോർമൽ കേസിൽ നമ്മുടെ ഇവിടെ കാണുന്നത് കൗൺസിലിംഗ് എന്ന് പറയുമ്പോൾ എപ്പോഴും ഉറക്കമില്ല എന്നൊക്കെ പറഞ്ഞിട്ടും അങ്ങനെയൊക്കെ പോകുന്നതാണ്. ഒന്നാമത് ഈ കൗൺസിലിംഗ് എന്ന ടേം തന്നെ ഭയങ്കരമായിട്ട് മിസ്യൂസ് ചെയ്യപ്പെട്ടുള്ള ഒരു ടേമായിട്ട് ഞാൻ പറയുള്ളൂ. കാരണം കൗൺസിലിംഗ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടെ ഒരു തെറ്റിദ്ധാരണ എന്താ വെച്ചാൽ കുറേ ഉപദേശിക്കലാണെന്ന്. കൗൺസിലർ ഉപദേശിക്കുന്ന ആളെ അല്ല, കൗൺസിലർ is A listener അല്ലേ. നമ്മൾ ആദ്യം തൊട്ടേ അതിൻ്റെ ഒരു ബേസിക് കൺസെപ്റ്റ് അങ്ങനെയാണ് പഠിക്കുന്നത്. Counsellor is a listener. Counsellor സഹായിക്കുന്നത് നിങ്ങളുടെ പ്രശ്നങ്ങളുടെ സൊല്യൂഷൻ, എല്ലാ മനുഷ്യനും പ്രശ്നത്തിന് സൊല്യൂഷൻ അയാളുടെ കയ്യിൽ തന്നെയുണ്ട്. നിങ്ങളുടെ സൊല്യൂഷൻ ചിലപ്പോൾ നിങ്ങൾ നോക്കുന്ന ആ ഒരു പ്രോബ്ലമാറ്റിക് ആയിട്ടുള്ള മൈൻഡിൽ നോക്കുമ്പോൾ കാണാൻ പറ്റാത്തതായിരിക്കും. ഇപ്പോൾ കൗൺസിലർ അത് കാണാൻ സഹായിക്കുകയാണ് ചെയ്യുന്നത്, നിങ്ങൾ തന്നെയാണ് അതിൻ്റെ ഉത്തരം കണ്ടെത്തുന്നതും. പക്ഷേ അതൊരു പ്രോപ്പർ കൗൺസിലിംഗ് രീതി ആയിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ.
ജുബി, എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ചിലവർക്ക് ചെറിയ പ്രശ്നമാണെങ്കിൽ പോലും അത് മാനേജ് ചെയ്യാൻ അറിയാം, വലിയ പ്രശ്നമാണ് ചിലർക്ക് മാനേജ് ചെയ്യാൻ അറിയാം. പക്ഷെ അവർക്ക് വിശ്വാസം ഇല്ല എന്നില്ല. അവർ അതിന് മറ്റ് പല കാര്യങ്ങളും അതിൻ്റെ മുകളിൽ കൊണ്ട് പ്ലേസ് ചെയ്ത് അവരങ്ങനെ അങ്ങനെ കയറിപ്പോവും. പക്ഷെ എന്താ പ്രശ്നം എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു ഇഷ്യൂ ഉണ്ടെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞപ്പോഴാന്ന് പറയുമ്പോൾ, ഒന്ന്, നമ്മൾ ഇതുവരെ നമ്മൾ ഭയങ്കര ആക്റ്റീവായിട്ടിരുന്ന നമുക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല, നമുക്ക് ഇഷ്യൂ മനസ്സിലാവുന്ന ചിലവർക്ക് ഒരു പക്ഷെ അറിയാം, എന്തെങ്കിലും പഴയ എന്തെങ്കിലും ട്രോമ, എന്തെങ്കിലും എന്തെങ്കിലും എക്സ്പീരിയൻസോ.
ഒരു ഡിസ്റ്റർബൻസ് വരും.
അതെ, ഓരോ വ്യക്തിക്കും ഓരോന്നാണ് ആദ്യം മനസ്സിലാക്കണം. അവിടെയാണ് കൗൺസിലേഴ്സിൻ്റെ ഗുണം എന്ന് പറയുന്നത്. നമ്മൾ പോയിട്ട് ഇപ്പോൾ നമ്മുടെ ഒരു കൂട്ടുകാരൻ്റെ അടുത്ത് പറയാം, എടാ എൻ്റെ അമ്മ എന്നെ വഴക്ക് പറഞ്ഞു എന്ന് പറയുമ്പോൾ കൂട്ടുകാരൻ പറയും, അതിനിപ്പോൾ എന്താടാ നിൻ്റെ അമ്മ നിന്നെ വഴക്ക് പറഞ്ഞു വെച്ചാൽ എന്താ? ഇവിടെയാണ് അതിൻ്റെ പ്രശ്നം, അപകടം കിടക്കുന്നത്. ഒരു ഓരോ വ്യക്തികളെ സംബന്ധിച്ചിട്ട് എനിക്ക് ഒരു പക്ഷേ എൻ്റെ അമ്മ ചീത്ത പറഞ്ഞ് എനിക്ക് പ്രശ്നമില്ലായിരിക്കും. പക്ഷേ ജുബിയുടെ അമ്മ ജുബിനെ ചീത്ത പറയുന്നത് ജുബിക്ക് പ്രശ്നമുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കണം. അത് ചിലപ്പോൾ ചെറിയൊരു കാര്യമായിരിക്കാം, ചിലപ്പോൾ ഒരു രൂപ നമ്മുടെ നമ്മുടെ കയ്യിൽ പണമില്ലെങ്കിൽ പോലും നമുക്ക് ഈ ഫ്രസ്ട്രേഷൻ വരും. അത് തിരിച്ചറിയാൻ പറ്റുന്നവരാണ് കൗൺസിലിംഗ് ചെയ്യുന്ന ആളുകൾ. മനസ്സിലായോ? അതായത് എല്ലാ മനുഷ്യൻ്റെയും ചെറുതും വലുതും പ്രശ്നം, ഒരു പ്രശ്നം എന്ന് പറയുന്നതിന് ചെറുതും ചെറുതും വലുതൊന്നും ഇല്ല. പ്രശ്നം പ്രശ്നമാണ്. മനസ്സിലായോ?
കൗൺസിലിംഗിൽ നമ്മൾ പ്രധാനപ്പെട്ട രണ്ട് പ്രിൻസിപ്പിൾ ഉണ്ട്. പ്രിൻസിപ്പിൾ ഓഫ് ആക്സെപ്റ്റൻസിയും Then principle of confidentiality. Acceptance എന്ന് പറഞ്ഞാൽ എന്താണോ ആ വ്യക്തി അത് അതുപോലെ നമ്മുടെ ജഡ്ജ്മെൻറ്റിൽ അവിടെ ഇതല്ല. അപ്പം ഞാൻ ഏ- ഏത് തരത്തിലുള്ള വ്യക്തിയാണെന്നുള്ളത് എൻ്റെ മുന്നിലിരിക്കുന്ന വ്യക്തിയെ ഞാൻ റീഡ് ചെയ്യുമ്പോൾ ഉപയോഗിക്കാൻ പാടില്ല.
ഇല്ല.
ആ വ്യക്തി അയാളുടെ ഒരു ഏഹ്, ഒരു ഉദാഹരണം പറഞ്ഞാൽ ഫാമിലി ഡൈനാമിക്സ് എന്ന് പറഞ്ഞ സംഭവമുണ്ട്. ഇപ്പൊ ചില വീട്ടിലെന്ന് വെച്ചാൽ എല്ലാവരും അച്ഛനും അമ്മയും മക്കളൊക്കെ തൊട്ടേനും പിടിച്ചതിനൊക്കെ ദേഷ്യപ്പെടും, ബഹളം ഉണ്ടാക്കും. അങ്ങനത്തെ ഒരു വരുന്ന ഒരു വ്യക്തി നമ്മളോട് സംസാരിച്ചു കൊടുക്കുമ്പോൾ അയാളും ഇതേ ബഹളത്തിലായിരിക്കും സംസാരിച്ചു തുടങ്ങുക. അപ്പം നമ്മൾ അയാളെ ജഡ്ജ് ചെയ്യരുത്, എൻ്റെ വീട്ടിൽ ഇങ്ങനെയല്ലല്ലോ, അയാളുടെ അയാളെന്താ ഇങ്ങനെയെന്നുള്ളത്. അയാളുടെ ഫാമിലി ഡൈനാമിക്സ് ആണ് അയാളെ കൊണ്ട് അങ്ങനെ സംസാരിപ്പിക്കുന്നത്. അപ്പൊ ആ രീതിയിൽ ആ വ്യക്തി എങ്ങനെയാണോ അയാൾ അതുപോലെ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റണം. പിന്നെ ഒരാൾ നമ്മളടുത്ത് പറയുന്നത് മറ്റുള്ളവരടുത്ത് പോയി പറയരുത്. ഈ പ്രിൻസിപ്പിൾ ഓഫ്
അതായത് കൗൺസിലേഴ്സ് എപ്പോഴും അവ അവരോട് തുറന്ന് സംസാരിക്കാം. അയ്യോ, നമ്മുടെ രഹസ്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നാളെ ഒരിക്കൽ നമുക്ക് പ്രശ്നങ്ങൾ വരുമോ, അല്ലെങ്കിൽ അതും വെച്ചിട്ട് നമ്മളെ ചൂഷണം ചെയ്യോ. ചൂഷണം ചെയ്യും ആരോട്? നിങ്ങളോട്, നിങ്ങൾക്ക് പുറത്തുള്ള ആളുകളോട് പറയുകയോ മറ്റാളുകളോട് സംസാരിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങളെ ചൂഷണം ചെയ്തിരിക്കും. അവിടെയാണ് നിങ്ങൾ നമ്മുടെ ഒരു രഹസ്യങ്ങൾ നമ്മൾ പുറത്തുള്ള ആളോട് സംസാരിക്കാൻ പോകരുത്. പക്ഷെ നിർബന്ധമായിട്ടും കൗൺസിലിംഗ് ചെയ്യുന്ന അല്ലെങ്കിൽ കൗൺസിലർ നിങ്ങൾ സംസാരിച്ചേ പറ്റൂ. കാരണം നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യം ഒളിപ്പിച്ച് വെച്ച് സംസാരിച്ച് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ ആ പറയുന്ന കാര്യത്തെ മാത്രമേ നമുക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ ചിന്തിച്ച് നോക്ക്, ജുബി ഇപ്പോൾ മാരീഡ് ആയ ഒരു വ്യക്തിയാണ്. ജുബിക്ക് കല്യാണത്തിന് മുന്നേ ഒരുപാട് എക്സ്പെക്റ്റേഷൻ ഉണ്ടായിരുന്നു, ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. വിവാഹത്തിന് ശേഷം ജുബിക്ക് നല്ല രീതിയിലുള്ള ഇൻ്റർകോഴ്സിന് സാധിക്കുന്നില്ല, ഭാര്യയുമായിട്ട് പുറത്തു പോകാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ എന്താന്ന് പറയാൻ പറ്റുന്നില്ല, പഴയൊരു ഇഷ്ടം വൈഫിനോടില്ല, സംതിങ് പ്രോബ്ലം. മനസ്സിലായോ? കുട്ടികൾ കുട്ടികൾ വളർന്നു വരുന്ന സമയത്ത് അവർക്ക് അവർ പഴയതുപോലെയല്ല, പഠിക്കുന്നില്ല, അവർക്ക് ഭയങ്കര അഗ്രസീവായ പെരുമാറ്റം, അല്ലെങ്കിൽ അവർക്ക് മറ്റെന്തിനോടും അമിതമായ താല്പര്യം, അല്ലെങ്കിൽ ഒരു താല്പര്യമില്ലായ്മ. കുട്ടികൾക്ക് സം ഇഷ്യൂ അത് അഡ്രസ്സ് ചെയ്തേ പറ്റൂ. അത് നമ്മൾ മടി വിചാരിക്കരുത്. ചിലപ്പോൾ പഠന വൈകല്യമാവാം, ചിലപ്പോൾ എന്തെങ്കിലും ഇമോഷണൽ ഇഷ്യൂസ് ആവാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളാവാം. ഒരു ഡോക്ടറെ പോയി നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഒരു മെഡിക്കൽ ഡോക്ടറെ എന്താ ചെയ്യാൻ പോയി വേണ്ടി പോവാം? ഒരു പക്ഷേ ക്ഷീണം മാറാൻ എന്തെങ്കിലും മെഡിസിൻ കൊടുക്കും, അല്ലെങ്കിൽ അയൺ കണ്ടന്റുള്ള എന്തെങ്കിലും സാധനം കൊടുക്കുമായിരിക്കും. ഇതിൻ്റെ അപ്പുറത്തോട്ട് ഇത് മാനസികമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അതുപോലെ നമ്മുടെ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ ഇത് എല്ലാവരുടെ ഇടയിലും വർക്കൗട്ട്. നമ്മുടെ ഏറ്റവും കൂടുതൽ നമ്മുടെ അച്ഛനും അമ്മയും പ്രായമായവർക്ക് ഇവർക്ക് എല്ലാവർക്കും കൗൺസിലിംഗ് അല്ലെങ്കിൽ കൗൺസിലിംഗ് തെറാപ്പി എന്ന് പറയുന്ന സാധനം മസ്റ്റായിട്ടും വേണം. അതേ ഞാൻ പറയുന്നത്, എല്ലാ മനുഷ്യനും ഇഷ്യൂ ഉണ്ട്. നമ്മൾ ആ ഇഷ്യൂ അഡ്രസ്സ് ചെയ്തില്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് പറഞ്ഞാൽ അത് കൺവെർട്ടായി സൈക്കോസൊമാറ്റിക് പോലുള്ള അസുഖങ്ങളിലോട്ട് കൺവെർട്ടാവും.
ഈ സൈക്കോസൊമാറ്റിക് ഡിസോർഡേഴ്സ് എന്ന് പറയുന്നത് ആർക്കും മനസ്സിലാവില്ല.
ഇപ്പം
കാരണം ഇയാൾക്ക് എപ്പോഴും വയറുവേദന, അല്ലെങ്കിൽ എപ്പോഴും നടുവേദന, എപ്പോഴും തലവേദന, എല്ലാ ഡോക്ടർ എല്ലാ ഡോക്ടറെ അടുത്തും കൊണ്ടുപോയി എല്ലാ ടെസ്റ്റുകളും നടത്തി ഒരു കുഴപ്പമില്ലാന്ന് ഡോക്ടേഴ്സ് പറയുന്നു.
തലവേദന, വൊമിറ്റിങ്,
വീട്ടിലെത്തിക്കഴിഞ്ഞാൽ വീണ്ടും തന്നെ തുടങ്ങും. അപ്പം സൈക്കോസൊമാറ്റിക് ഡിസോർഡേഴ്സ് എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിലുള്ള എന്തോ ഒരു സംഘർഷാവസ്ഥ, എന്തോ ഒരു പ്രശ്നം, അത് ബോഡിയിലേക്ക് മാറുകയാണ്. അതുകൊണ്ട് തന്നെ ബോഡിയിൽ നമുക്ക് അതിന് സിംറ്റം കാണാൻ പറ്റില്ല. എന്നാൽ ഇത് ആള് ശരിക്കും ഒക്കെ വേദനിക്കുന്നുണ്ട്, ആള് കള്ളത്തരം പറയുന്നല്ല, ആള് ശരിക്കും വേദനിക്കുന്നുണ്ട്, ആള് ശരിക്കും ഛർദ്ദിക്കുന്നുണ്ട്, ഒക്കെ ഉണ്ട്. പക്ഷെ അതെന്താണെന്ന് മനസ്സിലാക്കിയിട്ട് കണ്ടുപിടിച്ചിട്ട് നമ്മൾ അതിനൊരു സൊല്യൂഷൻ കൊടുക്കണം.
ഇതിനൊരു
അതിൽ വേറൊരു കാര്യമുണ്ട്. നമ്മളിവിടെ കൗൺസിലർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോൾ കണ്ടിട്ടുള്ള, പ്രത്യേകിച്ച് ഇവിടെ സിറ്റിക്കകത്താണ് കൂടുതലും കണ്ടിട്ടുള്ളത്, ഒരാഴ്ചത്തെ ക്രാഷ് കോഴ്സ് ഒക്കെ പഠിച്ചിട്ട് കൗൺസിലിങ്ങിന് വരുന്നവർ.
ഉം.
നമ്മൾ രണ്ട് രണ്ടര കൊല്ലം ഇതിനായിട്ട് ഇരുന്ന് പഠിച്ച് ചെയ്തിട്ട് പോലും നമുക്ക് പോലും ഇപ്പോഴും ചില കേസുകൾ വരുമ്പോൾ നമ്മൾ പ്രൊഫസേഴ്സിനെ വിളിച്ച് ചോദിക്കും.
അല്ല, ഇത് അതാ ഞാൻ ചോദിച്ചത്, ഇത് ഒരു ഒരു ബെറ്റർ സൈക്കോളജിസ്റ്റ് അല്ലെ ഒരു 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 നല്ല സൈക്കോളജിസ്റ്റ് അല്ലെങ്കിൽ നല്ലൊരു കൗൺസിലറിനെ എങ്ങനെ കണ്ടുപിടിക്കാം?
അങ്ങനത്തെ
അതുപോലെ തന്നെ ഒരു കാര്യം, ഏത് പ്രായം മുതൽ ഇത് ഈ സൈ കൗൺസിലിംഗ് പറ്റും ഒരു കുട്ടികളിൽ?
ഇതിലകത്ത് ഇതിൽ ഇതിൽ ഞാൻ പറയാം, നമുക്ക് ഇൻ്റർവെൻഷൻ കൗൺസിലേഴ്സ് ഉണ്ട്, സൈക്കോളജിക്കൽ കൗൺസിലേഴ്സ് ഉണ്ട്, ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് ഉണ്ട്. ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റുകൾക്കാണ് ഈ തെറാപ്പിയൊക്കെ ചെയ്യാനുള്ള റൈറ്റ്സ് ഉള്ളത്. അവർക്ക് ആർ സി ഐ രജിസ്ട്രേഷൻ ഉണ്ടായിരിക്കും. അവരാണ് തെറാപ്പികൾ, സൈക്കോതെറാപ്പി സംഭവങ്ങളെല്ലാം ചെയ്യുന്നത്. അതല്ലാണ്ട് പലയിടത്തും നമ്മുടെ ഈ പള്ളിയുടെ സംഘടനകൾ, അങ്ങനെയൊക്കെയുള്ള സംഘടനകൾ ഒരാഴ്ചത്തെയോ രണ്ടാഴ്ചത്തെയോ അല്ലെങ്കിൽ അങ്ങനെ ആറ് മാസത്തേക്കോ ഒരു കോഴ്സ് കഴിഞ്ഞിട്ട് അങ്ങനെ കൗൺസിലിങ്ങിന് ഇരുത്തുന്നുണ്ട്. പിന്നെ ചിലരെങ്ങനെയാ വെച്ചാൽ അവർ നല്ല രീതിയിൽ മറ്റുള്ളവരോട് സംസാരിക്കാൻ പറ്റുന്ന ആൾക്കാരായിരിക്കും. അവർ സംസാരിച്ച് കഴിഞ്ഞാൽ മറ്റേ ആൾക്കൊരു സമാധാനം കിട്ടുന്നുണ്ടെങ്കിൽ അവരും ഇപ്പോൾ എസ്റ്റാബ്ലിഷ്ഡ് കൗൺസിലേഴ്സ് എന്ന് പറഞ്ഞിട്ട് അത് മോശമാണെന്നല്ല പറയണേ. പക്ഷേ നമ്മൾ ചിലയിടത്തൊക്കെ അസുഖങ്ങളായിട്ടൊക്കെ വരുന്ന ആൾക്കാരെ നമുക്ക് റെഫർ ചെയ്യാനൊന്നും അവർക്ക് അത്രയ്ക്ക് പറ്റണമെന്നില്ല. അല്ലാണ്ട് ഇപ്പോൾ ഫാമിലി ഇഷ്യൂസൊക്കെ ഉണ്ടെങ്കിൽ സംസാരിച്ച് തീർക്കുന്നവരുണ്ട്.
ഈ നേരത്തെ നമ്മൾ പറഞ്ഞ സൈക്കോസൊമാറ്റിക് അസുഖങ്ങളെന്ന് പറഞ്ഞാൽ ജുബി, ശരീരം തളർന്നു പോകും, പാരലൈസ്ഡായി പോകും. സൈക്കോസൊമാറ്റിക് ഉണ്ട്. അതായത് നമ്മളെടുക്കുന്ന ഇമോഷനാണ്, നമ്മളെടുക്കുന്ന ഇമോഷൻ അല്ലെങ്കിൽ നമ്മൾ ചിന്തിച്ച് കൂട്ടുന്ന അല്ലെങ്കിൽ ഓവർ തിങ്ക് വഴി കാഴ്ച നഷ്ടപ്പെടും, സൈക്കോസൊമാറ്റിക്, കേൾവി നഷ്ടപ്പെടും.
ഉം.
നമുക്ക് കാറ്ററ്റോണിക് സ്റ്റൂപ്പർ എന്ന് പറയുന്ന ഒരു അവസ്ഥയുണ്ട്.
മനസ്സിലായോ? ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതായത് തലവേദന, കണ്ണുവേദന, മൂക്കുവേദന, നമുക്ക് ക്ഷീണം, നമുക്ക് ഉറക്കമില്ലായ്മ, നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് കിടന്ന് ഉറ നിങ്ങൾക്ക് ഒരു പ്രശ്നമില്ല, പണമുണ്ട്, നല്ല ഭാര്യയുണ്ട്, മക്കൾക്ക് ഒരു പ്രശ്നമില്ല, പക്ഷേ സം നിങ്ങൾക്കൊന്നും ഉറങ്ങാൻ പറ്റുന്നില്ല.
ആ
അപ്പോൾ എന്തായിരിക്കും കാരണം? നിങ്ങൾക്ക് ആ ഇഷ്യൂ അഡ്രസ്സ് ചെയ്യാൻ പറ്റുന്നില്ല. നിങ്ങൾ അതിനൊരു കൃത്യമായി കൗൺസിലിങ്ങിന് പോയേ പറ്റൂ. പ്രോപ്പറായിട്ട് നമ്മൾ പോകുന്നൊരു സാധനം അതാണ് ഞാൻ പറയുന്നത്. ഈ സൈക്കോസൊമാറ്റിക് പോലുള്ള അസുഖങ്ങൾ പലപ്പോഴും ഒരു അറുപത് ശതമാനം സൈക്കോസൊമാറ്റിക്കാണ്. നമ്മൾ തന്നെ ഓവർ തിങ്ക് ചെയ്ത് നമ്മുടെ ബ്രെയിന് ഒരു തരത്തിലും വിശ്രമിക്കാൻ അനുവദിക്കാതെ തിങ്ക് ചെയ്ത് തിങ്ക് ചെയ്ത് തിങ്ക് ചെയ്ത് ആവശ്യമില്ലാത്ത ഹോർമോൺ മൊത്തം ക്രിയേറ്റ് ചെയ്ത് നമുക്ക് നമ്മുടെ പാർട്ണറുമായിട്ടുള്ള, ഞാൻ പറഞ്ഞില്ലേ, ഇന്റർകോഴ്സ് പോലും പറ്റാത്ത അവസ്ഥയിലോട്ട് വന്നു കഴിയുമ്പോൾ അത് നമ്മളോടുള്ള ദേഷ്യമായി, അത് അവരോടുള്ള ദേഷ്യമായി. നമ്മൾ കുറേ നാൾ ഇങ്ങനെ വീട്ടിൽ പെരുമാറി കഴിയുമ്പോൾ അവർക്ക് നമ്മളോട് നമുക്കത് മനസ്സിലാവുന്നില്ല നമ്മൾ പെരുമാറുന്ന എന്താണെന്ന്. അല്ലെങ്കിൽ അവർ പറയാ നിങ്ങൾ ഭയങ്കര ദേഷ്യമായിട്ടോ കുറച്ച് നാളുകളായിട്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തോ പ്രശ്നമുണ്ടെന്ന് പറയുമ്പോൾ തിരിച്ച് പ്രതികരിക്കും, എനിക്കാണോ പ്രശ്നം, നിനക്കല്ല പ്രശ്നം എന്ന് പറയും. അല്ലെങ്കിൽ ഒന്ന് ഏതെങ്കിലും കൗൺസിലർ പോയി കാണും, എനിക്കെന്തൊരു ഭ്രാന്തൊന്നുമില്ല, നീ എന്താ എന്നെ ഭ്രാന്തനാക്കി മാറ്റാണോ, ഇതായിരിക്കും കിട്ടുന്ന മറുപടി. ഓപ്പോസിറ്റ് നിൽക്കുന്ന പാർട്ണർ ഇതങ്ങ് സഹിക്കും, സഹിച്ച് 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 അവസാന നിമിഷം അങ്ങ് ഇട്ടിട്ട് പോകും. അപ്പൊ എന്ത് പറയും, ഞാനൊന്നും ചെയ്തില്ലല്ലോ, ഞാനൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
എന്നെ തേച്ചിട്ട് പോയിന്ന് വീഴും.
മനസ്സിലായോ? അതായത് നമ്മൾ ഒന്ന് ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നത് പോലും ആക്ച്വലി സമയം നമുക്കെന്ത് ഇഷ്യൂ ഉള്ളതുകൊണ്ടാണ്. അല്ലെങ്കിൽ നമുക്ക് എന്ത് നമ്മൾ അഗ്രസീവ് ആവണം. നമ്മൾ എപ്പോഴാണ് അഗ്രസീവ് ആവേണ്ടത്? നമുക്ക് നമുക്ക് നമ്മുടെ ജീവൻ അപകടത്തിലാവുന്ന ഒരു നിമിഷമാണ് ഒരു മനുഷ്യൻ അഗ്രസീവ് ആവേണ്ടത്, അല്ലെങ്കിൽ അതിനുവേണ്ടി ഫൈറ്റ് ചെയ്യേണ്ടത്.
നമ്മുടെ കൺട്രോളിലല്ലാത്ത എന്തോ ഉള്ളപ്പോഴാണ് നമ്മൾ അഗ്രസീവ് ആവുക.
ഒരു ഇത് ഒരു വെറുതെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ മൂഡ് ഓഫ് എന്ന് പറഞ്ഞാൽ അഗ്രസീവ് ആവും, ഭക്ഷണം വെച്ചില്ലെങ്കിൽ ഭക്ഷണം വെച്ചില്ല പറഞ്ഞാൽ അഗ്രസീവ് ആവും. ഇതൊരു ഇഷ്യൂ ആണ്. ആ ഇഷ്യൂ കണ്ടെത്തിയേ പറ്റൂ. ഒന്നെങ്കിൽ ഒട്ടുമിക്ക കേസുകളിലും ഇങ്ങനെയുള്ള ഇഷ്യൂ വരുന്നത് ചെറുപ്പ കാലഘട്ടങ്ങളിൽ ഉണ്ടാവുന്ന ഒന്നെങ്കിൽ അച്ഛൻ്റെയോ അമ്മയുടെയോ റിലേറ്റീവ്സിൻ്റെ ഭാഗത്തുനിന്ന് വരുന്ന ട്രോമയോ അങ്ങനെ എന്തെങ്കിലും കാര്യത്തിനായിരിക്കും ഈ
ട്രോമയാണ്.
അല്ല, ഈ സത്യം ഈ കൗൺസിലിംഗ് എല്ലാ ആൾക്കാരും പറഞ്ഞിട്ടുണ്ട് ട്രോമ.
ബിഹേവിയർ ക്രിയേറ്റ് ആവുന്നത്.
എന്താണ് ഈ ട്രോമ? ഒരു ട്രോമ ഉള്ള ആൾ എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും?
ഇല്ല, നമ്മളിപ്പം ചെറുതായിട്ട് നമ്മൾ ഏറ്റവും മാനസികമായിട്ട് നമ്മൾ ഏറ്റവും റോ ആയിട്ട് നിൽക്കുന്ന ഒരു പ്രായം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു വയസ്സ് മുതൽ പതിനഞ്ച് വയസ്സ് വരെയുള്ള സമയത്താണ്. ആ സമയത്ത് ലൈഫ് മുഴുവൻ up down up and downs ആണ്. സെൽഫ് എസ്റ്റീം ഇല്ല, എല്ലാത്തിനും തൊട്ടതിനും പിടിച്ചാലും ചീത്ത പറയും, ഉപദ്രവിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു ഫാമിലി അറ്റ്മോസ്ഫിയർ. എന്തിനാണ് തല്ല് കിട്ടുന്നത് പോലും കുട്ടികൾക്ക് ചിലപ്പോൾ പല വീടുകളിലും അറിയില്ല. അങ്ങനെയൊക്കെയുള്ള വരുമ്പോൾ കുട്ടിയുടെ ഉള്ളിൽ ഭയങ്കര ഒരു ഇൻസെക്യൂരിറ്റി വരും. ആ ഇൻസെക്യൂരിറ്റി ആ വ്യക്തിയുടെ മെൻ്റൽ ഹെൽത്തിനെ ബാധിക്കുന്നുണ്ട്, ഭയങ്കരമായിട്ട് തന്നെ ബാധിക്കുന്നുണ്ട്. ഈ ഇൻസെക്യൂരിറ്റി ഉള്ള ഒരാൾ ഇപ്പോൾ വീട്ടിൽ അച്ഛൻ ഭയങ്കര ബഹളമാണ്, ഇപ്പോൾ മദ്യപിച്ചു വന്ന് ബഹളം നടക്കുന്നു, അല്ലെങ്കിൽ അമ്മയെ ഭയങ്കരമായിട്ട് ഉപദ്രവിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ആ കുട്ടി ആ ആ വീട്ടിൽ ആ പെൺകുട്ടി അനുഭവിക്കുന്ന ഒരു ഇൻസെക്യൂരിറ്റി ഉണ്ട്. അവളുടെ കണ്ണിൽ പിന്നെ പുരുഷൻ എന്ന് പറഞ്ഞ ഇമേജ് ഈ അച്ഛനാണ്. പിന്നീട് അവൾ ഭാവിയിൽ അവളുടെ ലൈഫിലേക്ക് ഒരു ഇപ്പോൾ ഒരു അഫെയർ ആയിട്ട് ഒരാൾ വരും, അച്ഛനെ പോലെ ആവില്ല, അയാളുടെ സ്വഭാവമൊക്കെ നല്ല ആയിരിക്കും, പക്ഷേ ഇവൾ ഈ ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുമ്പേ എന്ന് പറഞ്ഞ പോലെ ഓവറായിട്ട് അവൻ്റെ അടുത്ത് ഇഷ്യൂസ് ഉണ്ടാക്കുക, തൊട്ടേനും പിടിച്ചതിനൊക്കെ ബഹളം ഉണ്ടാക്കുക, അങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പം ഇത് ശരിക്കും ആ കുട്ടിയുടെ മാനസികമായിട്ടുള്ള പ്രശ്നമാണ്. ആ കുട്ടി ആ കുട്ടിയുടെ ട്രോമയിൽ നിന്ന് വന്നിട്ടുള്ള ഇഷ്യൂ ആണ്. അതേപോലെ നമ്മുടെ ഇവിടെ ഒരു സംഭവമാണ് depression. Depression clinical stage of ഡിപ്രഷനുണ്ട്, circumstantial ആയിട്ട് വരുന്ന ഡിപ്രഷനുണ്ട്. ഇപ്പം ഗ്രിഫ് എന്ന് പറയുന്നൊരു ഇതുണ്ട്. നമുക്കൊരു ലോസ് വന്നു കഴിഞ്ഞാൽ, ആരെങ്കിലും മരിച്ചു, അല്ലെങ്കിൽ ഇപ്പോൾ ഇപ്പോൾ വയനാട്ടിലൊക്കെ ഉണ്ടായ പോലെ വീട് മുഴുവൻ പോയി, അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് ഉണ്ടാവുന്ന ഒരു അതിതീവ്രമായൊരു വേദന, ഒരു ദുഃഖം, ആ ദുഃഖം ഡെവലപ്പ് ചെയ്തിട്ട് ഡിപ്രഷൻ ആവാം. അതെന്തെങ്കിലും ഒരു ഇഷ്യൂ കാരണം ക്ലിനിക്കൽ സ്റ്റേജ് ഓഫ് ഡിപ്രഷൻ ഒരു ഇഷ്യൂ ഉണ്ടാവണം നിർബന്ധമില്ല. പക്ഷെ ഇവർക്ക് ആരോടും മിണ്ടാൻ തോന്നില്ല, കുളിക്കില്ല, നനക്കില്ല, കിടക്കേന്ന് എണീക്കില്ല, അങ്ങനെയൊക്കെയുള്ള അവസ്ഥ വരും. ഈ അതും കാണിക്കണമെന്നില്ല കേട്ടോ, എല്ലാവരും വളരെ ഹാപ്പി ആയിട്ട് നിൽക്കുന്നുണ്ട്.
അല്ല, ജീവിതത്തിൽ രക്ഷപ്പെടാത്തതിന് മെയിൻ കാരണം ഡിപ്രഷൻ, ആങ്സൈറ്റി ഉള്ളതുകൊണ്ടൊക്കെ.
പക്ഷെ
നമ്മൾ നമ്മൾ ആരെ പഴിക്കുന്നത്? ദൈവത്തിന്. അയ്യോ എനിക്ക് എന്താ ഇങ്ങനത്തെ ഒരു അവസ്ഥ വന്നേ. ഞാൻ പറയട്ടെ, എല്ലാ മനുഷ്യനും ഇപ്പം നമ്മുടെ മുന്നിൽ വള അടിപൊളിയായിട്ട് ജീവിക്കുന്ന എല്ലാ മനുഷ്യനുമുള്ള എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും ഉണ്ട്. ജുബിക്കുണ്ട്, എനിക്കുണ്ട്. ജുബി എന്തുകൊണ്ട് രക്ഷപ്പെടുന്നില്ല എന്ന് സ്വയം ചിന്തിക്കേണ്ട കാര്യമാണ്. ഫാമിലിക്ക് ഉത്തരവാദിത്തമില്ല, നാട്ടുകാർക്ക് ഉത്തരവാദിത്തമില്ല, മതപരമായി ആർക്കും ഉത്തരവാദിത്തമില്ല. പലരും പലതവണ പറയും എന്തുകൊണ്ട് ജുബി രക്ഷപ്പെടുന്നില്ല, അല്ലെങ്കിൽ ജുബി എന്തുകൊണ്ട് ജുബിക്ക് വിചാരിച്ചൊരു കാര്യം ചെയ്യാൻ പറ്റുന്നില്ല, പ്രൊഫഷനിൽ എന്ത് എന്തുകൊണ്ട് കയറാൻ പറ്റുന്നില്ല, സ്വന്തം ഒരു പാർട്ണറോട് എന്തുകൊണ്ട് സ്നേഹത്തോടെ സംസാരിക്കാൻ പറ്റുന്നില്ല, ഫ്രണ്ട്സിനെ എന്തുകൊണ്ട് ചേർത്ത് നിർത്താൻ പറ്റുന്നില്ല. Something issue. Jubi പറയുന്നത് മൊത്തം അവരുടെ ഇഷ്യൂ ആണ്. വൈഫിന് എന്തോ ഇഷ്യൂ ഉണ്ട്, അച്ഛനമ്മയ്ക്ക് എന്തോ പ്രശ്നമുണ്ട്. ആക്ച്വലി ആ ഇഷ്യൂ നമുക്കുള്ളത് കൊണ്ടാണ് അതങ്ങനെ സംഭവിക്കുന്നത്. ഇത് തിരിച്ചറിയുന്ന പോയിന്റിലാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നിർബന്ധമായിട്ട് നമ്മൾ ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ ഒരാളോട് മനസ്സോടെ സംസാരി സംസാരിക്കുക. നമുക്ക് എന്തുകൊണ്ട് ഒരാളോട് മനസ്സോടെ സംസാരിക്കാൻ പറ്റാത്ത? ഒരിക്കലും ഒരാളും പാർട്ട്നേഴ്സിനോട് വളരെ ചുരുക്കമായിരിക്കും മനസ്സോടെ സംസാരിക്കുള്ളൂ, ഫ്രണ്ട്സിനോടാണെങ്കിലും. അപ്പോഴും നമ്മൾ ചില കാര്യങ്ങളോട് ഹൈഡ് ചെയ്യും. ഈ ഹൈഡ് ചെയ്യുന്ന കാര്യങ്ങളായിരിക്കും നമ്മുടെ ഇഷ്യൂ. നിങ്ങൾക്ക് നിർബന്ധമായിട്ടും ഒരു കൗൺസിലറുടെ അടുത്ത് മനസ്സോടെ സംസാരിക്കാം. കൗൺസിലർ എപ്പോഴും അതിനെ ആ സെൻസിലെടുക്കുള്ളൂ. അത് നിങ്ങളുടെ വൾഗാരിറ്റി ആണെങ്കിലും സെക്ഷുവലി കാര്യങ്ങളാണെങ്കിലും നിങ്ങളുടെ ജാതി ആണെങ്കിലും മതമാണെങ്കിലും നിങ്ങളുടെ എന്തും ആണെങ്കിലും നിങ്ങൾക്ക് എന്ത് സംസാരിക്കാം.
നിങ്ങളെ ജഡ്ജ് ചെയ്യാൻ വരില്ല. ഒരു
നിങ്ങൾ ഒരു സെക്ഷുവാലിറ്റിനെ പറ്റി ഇപ്പോൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ്, ഇപ്പോൾ ഒരു ഭാര്യ എന്നിട്ട് ഒരു കൗൺസിലറുടെ അടുത്ത് പറയാം എൻ്റെ ഭർത്താവിന് ഇന്ന പ്രശ്നങ്ങളുണ്ട്, അല്ലെങ്കിൽ ഓ ലൈംഗികമായി ഇന്ന പ്രശ്നങ്ങളുണ്ടെന്ന് പറയുമ്പോൾ കൗൺസിലർ അവിടെ ഇരുന്ന് രോമാഞ്ചം കൊള്ളുന്നില്ല. It's A clinical സാധനമാണ്, മനസ്സിലായോ? അത് ക്ലിനിക്കലായിട്ട് മാത്രമേ ചിന്തിക്കൂ. അത് ബയോളജിക്കൽ പ്രോസസ്സാണ്.
ഇപ്പം നമ്മുടെ പേഴ്സണൽ ലൈഫിൽ നാർസിസ്റ്റിക് ബിഹേവിയർ ഉള്ള ആൾക്കാരുണ്ട്, ബിഹേവിയർ ഡിസോർഡേഴ്സ് ഉള്ളവരുണ്ട്, അഡ്ജസ്റ്റ്മെന്റൽ ഡിസോർഡേഴ്സ് ഉണ്ട്. ഇതൊക്കെ സ്വാഭാവികം എന്നാണ് മറ്റുള്ളവരും വിചാരിച്ചിട്ട് പോകുന്നത്. ഈ ആൾക്കാരും ഡിസ്റ്റർബ്ഡ് ആണ്, ഇവർ കാരണം ഇവരുടെ ചുറ്റുള്ളവരും ഡിസ്റ്റർബ്ഡ് ആണ്. അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ അവരൊരു കൗൺസിലിങ്ങിന് പോകണം, തെറപ്പി എടുക്കണമെങ്കിൽ തെറപ്പി എടുക്കണം. ചിലർക്കിത് സൈക്യാട്രിക് ഡിസോർഡേഴ്സ് ആയിരിക്കും. ഇപ്പോൾ ഒ സി ഡി ഒക്കെ ഉള്ള ആൾക്കാരെ ശരിക്കും അവരുടെ കൂടെയുള്ള ജീവിതം എന്ന് പറഞ്ഞാൽ കൂടെ ജീവിക്കുന്നവർക്ക് അറിയാൻ പറ്റുള്ളൂ അത് എത്ര ഭീകരമാണെന്നുള്ളത്.
ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അത്
നമ്മളിപ്പോൾ പറയും, നമുക്ക് നമുക്ക് എന്ത് സൊസൈറ്റിയിലേക്ക് തിരിച്ചു കൊടുക്കുന്നു എന്ന കാര്യമുണ്ട്. നമുക്ക് നമുക്ക് കിട്ടുന്ന എല്ലാ പ്രിവിലേജസിനും നമ്മൾ തിരിച്ച് സൊസൈറ്റിയിലേക്ക് എന്ത് കൊടുക്കുന്നു എന്നുള്ളത്. അപ്പം നമ്മൾ ഒരു മീഡിയ പേഴ്സണാലിറ്റീസാണ്, നമ്മൾ ഇത്രയും കാര്യങ്ങളായിട്ട് ഇവിടുത്തെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇതിനെ പറ്റിയൊക്കെ, ഈ കൗൺസിലിങ്ങിനെ പറ്റിയൊക്കെ. നമ്മൾക്കെന്ത് സൊസൈറ്റിയിലേക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റും Roji, as A B C Malayalam?
നമുക്കൊരു കൗൺസിലിംഗ് കൊടുക്കാം ഫ്രീ ആയിട്ട്.
അപ്പം ഈ പ്ലാറ്റ്ഫോമിൽ
നമുക്ക് താഴെ നമ്പർ കൊടുക്കാം, ആ നമ്പറിലോട്ട് വിളിക്കുന്നവർക്ക് നമുക്ക് കൗൺസിലിംഗ് കൊടുക്കാം.
അപ്പം റോജി പറയുന്നതനുസരിച്ച് നമ്മുടെ ഒരു പാനൽ ഓഫ് കൗൺസിലേഴ്സ് കാണും.
അതെ,
അപ്പം നം ഇതുപോലെ ഈ ഈ വീഡിയോ കാണുന്ന പ്രേക്ഷകർക്ക് ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാം. നിങ്ങൾക്ക് ഒരു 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 കൗൺസിലിങ്ങിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ, ആ ഒരു കേൾക്കാൻ, ആ ഒരു നിങ്ങൾക്ക് ചിലപ്പോൾ അറിയത്തില്ല നിങ്ങൾക്കൊരു ഒരു എന്തെങ്കിലും വിഷമമുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾ ട്രോമയാണോ, അല്ലെങ്കിൽ എനിക്കൊരു കൗൺസിലറിൻ്റെ ആവശ്യമുണ്ടോ എന്ന് പോലും ചിലപ്പോൾ അറിയാൻ പാടില്ലായിരിക്കും.
അത് നിങ്ങൾക്കൊന്ന് മനസ്സ്, അതും വേണ്ട, ഒന്ന് മനസ്സ് തുറന്ന് സംസാരിക്കാൻ നിങ്ങൾ.
അപ്പം നിങ്ങൾക്ക് ഒരു എളുപ്പ വഴി എന്ന പോലെ, ഒരു ഹെൽപ്പ് പോലെ ഒരു നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. ഈ നമ്പറിൽ വിളിക്കുക, നിങ്ങൾക്ക് എന്തൊക്കെ സംസാരിക്കാനുള്ള കാര്യങ്ങൾ സംസാരിക്കുക. അത് എന്തെങ്കിലും ഇതുപോലെ ഒരു കൗൺസിലറുടെ ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ പാനൽ ഓഫ് കൗൺസിലേഴ്സ് കാണും, കൗൺസിലേഴ്സിന്
അതെ, അതിന് ഇനി മറ്റെന്തെങ്കിലും കാര്യങ്ങളാണെങ്കിൽ നമുക്കത് റെഫർ ചെയ്യാം.
നമുക്ക് റെഫർ ചെയ്യാനും പറ്റും അവരുടെ
ആ റെഫർ ചെയ്യാൻ പറ്റും.
മനസ്സിലായോ?
അസുഖം. അതൊരു ശരിക്കും ഒരു സൈക്കാട്രിക് ഡിസോർഡേഴ്സിലൊക്കെയാണ് പോകുന്നതെങ്കിൽ നമുക്കത് സൈക്കാട്രിസ്റ്റുകൾക്ക് റെഫർ ചെയ്യാൻ പറ്റും.
ഒരിക്കലും ഡയറക്റ്റ് പോയി മെഡിസിൻ എടുക്കരുത്.
അതെ,
അല്ല, അതാ പറഞ്ഞത്. ഇപ്പം
മെഡിസിൻ എന്താണെന്ന് പറഞ്ഞു ഞാൻ കാര്യം പറയാം. എന്തുകൊണ്ട് മെഡിസിൻ എടുക്കരുതെന്ന് പറയാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സിമ്പിൾ കാര്യമായിരിക്കും. നമുക്കത് വളരെ ഒരു പക്ഷേ ഒരു പാർട്ണറിൻ്റെ ഭാഗത്തുനിന്ന് ഒരു ചേഞ്ചോ അല്ലെങ്കിൽ ഒരു അറ്റ്മോസ്ഫിയർ മാറ്റോ അല്ലെങ്കിൽ ഒരു പക്ഷേ ഒരു യാത്ര പോയാൽ പോലും ഈ പറയുന്ന പ്രശ്നം അവർക്ക് മാറും. പക്ഷേ ഇവർക്ക് അത് പറഞ്ഞു കൊടുക്കാൻ ആരുമില്ല. മരുന്ന് വിറ്റല്ലേ പറ്റൂ, മനസ്സിലായോ? ഡോക്ടേഴ്സിനെ കുറ്റം പറയുന്നില്ല, എങ്കിൽ പോലും ഡയറക്റ്റായിട്ട് നമ്മൾ ആങ്സൈറ്റിക്ക് ഡിപ്രഷനുള്ള മെഡിസിൻ കഴിച്ചാൽ നമ്മുടെ പ്രശ്നത്തിൻ്റെ മുകളിൽ ഒരു അബോധാവസ്ഥ വന്ന് വീഴുക മാത്രമാണ് സംഭവിക്കുന്നത്. ഒരിക്കലും അത് മാറില്ല. ഹോർമോൺ ചേഞ്ച് കുറച്ച് വരുന്നെങ്കിൽ പോലും കോർ ഇഷ്യൂ അവിടെ ഉണ്ടാവും. ആ കോർ ഇഷ്യൂ നമ്മൾ കണ്ടെത്താതെ അതിന് മുകളിൽ മരുന്ന് കൊണ്ടിട്ടരുത്. കോർ ഇഷ്യൂ കണ്ടെത്തിയിട്ട് നമുക്ക് മരുന്ന് വേണ്ടതാണെന്ന് നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ നിർബന്ധമായിട്ടും മെഡിസിൻ എടുക്കണം. അല്ലെങ്കിൽ ഡയറക്റ്റ് പോയി എനിക്ക് ഡിപ്രഷനാണ്, എനിക്ക് രാത്രി ഉറക്കമില്ല, ഉറക്കമില്ലെങ്കിൽ അതിനൊരു കാരണമുണ്ട്.
അല്ല, അതെനിക്ക് ആൾക്കാരോട് പറയേണ്ടത്, നിങ്ങൾക്ക് ഡിപ്രഷനാണോ നിങ്ങളല്ല പറയേണ്ടത്, ഒരു തെറപ്പിസ്റ്റാണ് പറയേണ്ടത്.
അതെ, അല്ല ഇതെങ്ങനെ ഇവർ പറഞ്ഞതെന്നറിയോ?
രണ്ട് യു അതാണ് യൂട്യൂബ് നോക്കി പിന്നെ ക്യാൻസറിലല്ലേ നിൽക്കുള്ളൂ.
ഇവർ യൂട്യൂബ് നോക്കും. അതെ
നമ്മൾ രണ്ടാഴ്ച, നമ്മൾ ക്ലിനിക്കൽ സ്റ്റേജ് ഓഫ് ഡിപ്രഷൻ്റെ പറയുന്നത് രണ്ടാഴ്ച നിങ്ങൾക്ക് പ്രത്യേകിച്ച് റീസൺ ഒന്നും അറിയാതെ നിങ്ങൾക്ക് ഭയങ്കര വിഷമം, സങ്കടം, സൂയിസൈഡിങ് ടെൻഡൻസി ഇങ്ങനെയൊക്കെ വരികയാണ്. എന്നാൽ അതിന് പ്രത്യേകിച്ച് റീസണോ പ്രത്യേകിച്ച് ഒരു പ്രെസിപ്പിറ്റേറ്റീവ് ഫാക്ടറോ ഒന്നും ഇല്ല എങ്കിൽ you should go for a professional help എന്നാണ് പറയുന്നത്. ഇവിടെ അങ്ങനെയല്ല. രാവിലെ അരി വെന്തുപോയി, അയ്യോ എനിക്ക് ഡിപ്രഷനാ എന്ന് പറഞ്ഞിട്ട് സ്യൂഡോ ഡിപ്രഷൻ കളിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അത് കാരണം റിയൽ ഡിപ്രഷൻ പേഷ്യൻസ് ഇങ്ങോട്ട് എത്താതെ പോവുകയാണ്. അപ്പം ഈ ഒരു സ്റ്റിഗ്മ, അതുപോലെ കൗൺസിലിംഗ് എടുക്കുക അല്ലെങ്കിൽ ഒരു സൈക്കാട്രിക് അല്ലെങ്കിൽ ഒരു സൈക്കോളജിക്കൽ ഹെൽപ്പ് എടുക്കുക എന്ന് പറഞ്ഞാൽ ഭ്രാന്തിന് ചികിത്സിക്കുക എന്നല്ല അർത്ഥം. നമ്മുടെ മാനസിക ആരോഗ്യം ഉറപ്പിക്കാൻ വേണ്ടി നമുക്ക് പനി വന്നാൽ നമ്മൾ പാരസെറ്റമോൾ കഴിക്കുന്നു, ഡോക്ടറെ അടുത്ത് പോകുന്ന പോലെ നമ്മൾ നമ്മുടെ മാനസിക ആരോഗ്യം ഉറപ്പിക്കാൻ വേണ്ടി നമ്മളെ കൊണ്ട് പറ്റാത്ത വേറെ ആളുടെ നിന്ന് ഹെൽപ്പ് എടുക്കുന്നു, അത്രയേ ഉള്ളൂ.
ജുബി, നമുക്ക് ചുറ്റും നമുക്ക് എണ്ണാൻ പറ്റാത്ത ആളുകൾ ഈ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന നിമിഷം ആത്മഹത്യക്ക് വേണ്ടി ശ്രമിക്കുന്നുണ്ട്, ചിന്തിക്കുന്നുണ്ട്, ആഗ്രഹിക്കുന്നുണ്ട്.
അതെ,
മനസ്സിലായോ? ഞാൻ വീട്ടിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങി ഞാൻ വണ്ടി ഇടിച്ച് മരിച്ചു പോട്ടെ, എനിക്ക് തിരിച്ചു വരണ്ട. ഒന്നെങ്കിൽ സാമ്പത്തിക പ്രശ്നമായിരിക്കും, അല്ലെങ്കിൽ ഭാര്യ ഭർത്താക്കൾ തമ്മിൽ ഇഷ്യൂ ആയിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും തിരിച്ചറിയാൻ പറ്റാത്ത ഡീപ്പ് ഡിപ്രഷൻ ആയിരിക്കും, ആങ്സൈറ്റി ആയിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവരെ നമുക്ക് സംരക്ഷിച്ചേ പറ്റൂ. കാരണം അവർ അടിപൊളിയാണ്, മനസ്സിലായോ? അവർക്ക് അതിനുള്ള കഴിവുണ്ട്. കാരണം ഒരു ദുഷ്ടനായ ഒരു വ്യക്തിക്ക് ഒരിക്കലും അതിനെപ്പറ്റി ചിന്തിക്കാൻ പറ്റില്ല. അവരുടെ മനസ്സ് ശുദ്ധമാണ്. അവർ ആ ശുദ്ധ ആ ശുദ്ധത ഉള്ളത് കൊണ്ടാണ് അവർക്ക് അവരുടെ ജീവിതം ഒരു പക്ഷേ അങ്ങനെ ഒരു പോയിന്റിലോട്ട് എത്തിക്കാൻ നോക്കുന്നത്.
അവർ സ്വാർത്ഥരല്ലാത്തോണ്ടാണ്.
സ്വാർത്ഥരല്ലാത്തത് കൊണ്ടാണ്. സ്വാർത്ഥരാണെങ്കിൽ മറ്റുള്ളവരെ പറ്റി. ഇപ്പം എനിക്ക് സാമ്പത്തിക പ്രശ്നമുണ്ട്, ഞാൻ നാട്ടിലിറങ്ങി ഒരു മാല പൊട്ടിക്കുകയോ അല്ലെങ്കിൽ ഒരു ബാങ്ക് കൊത്തിപ്പൊറിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ പ്രശ്നം വരുമെന്ന് മാറുമെന്ന്.
അതെ,
അതുപോലും ചെയ്യാൻ പറ്റാത്ത സാധുക്കളായ മനുഷ്യരാണ് ഒരു പക്ഷേ ഈ പോയിന്റ് ചിന്തിക്കുള്ളൂ. അവരെ നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റും.
അപ്പം
അങ്ങ് പ്രത്യേകിച്ച് പ്രത്യേകിച്ച് പെൺകുട്ടികൾ എന്താണെന്ന് അറിയാമോ? ഏതെങ്കിലും ചെറുക്കം വരും, പ്രേമിക്കും, ഇതുങ്ങൾ അയ്യോ പാവം പിള്ളേരായിരിക്കും, ഇതുങ്ങൾ അവസാനം പെട്ടുപോകും. മനസ്സിലായോ? ഈ പിള്ളേർക്ക് എല്ലാം നഷ്ടപ്പെടും. ഇവന്മാർ ചിലപ്പോൾ സ്വർണ്ണം ഊരിക്കൊണ്ടും പൈസ വാങ്ങിച്ചുകൊണ്ട് പോകും. ഈ ഈ ഈ പയ്യനെ വിശ്വസിച്ച് വീട്ടുകാരെ വെറുപ്പിച്ചിട്ടുണ്ടാവും, മനസ്സിലായോ? കൂട്ടുകാരെ വെറുപ്പിച്ചിട്ടുണ്ടാവും. അവസാനം എല്ലാം നഷ്ടപ്പെട്ട് ഒറ്റയ്ക്ക് നിൽക്കുന്ന പെൺകുട്ടികളുണ്ടാവും.
ഇതും ഒന്നും പോരാഞ്ഞ് പ്രൈവറ്റ് മൊമെന്റ്സിന്റെ വീഡിയോസും കാണും അവൻ്റെ കയ്യിൽ.
അതെ. അപ്പോൾ ഈ പ്രത്യേകിച്ച് ആ പിള്ളേ കുട്ടികൾക്ക് അറിയില്ല, ഇവന്മാർ വീഡിയോയും കൂടി എടുത്തു വയ്ക്കും, നാളെ ഒരിക്കലും ഇവന്മാർ പറഞ്ഞ് ചെയ്തില്ലെങ്കിൽ. അപ്പോൾ ഇതെല്ലാം ഒരു സൂയിസൈഡിങ് അറ്റംപ്റ്റിലൂടെ കടക്കുന്നതിന് മുമ്പ് നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റും അവരെ.
അപ്പോൾ ഇതാണ് നമ്മ- അപ്പോൾ ഇതാ പറയുന്നത്, നമുക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മൾ ചെയ്യുകയാണ്.
ജസ്റ്റ് സംസാരിക്കാം.
ആ ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മൾ എടുക്കുകയാണ്. എ ബി സി മലയാളം ഒരു പ്ലാറ്റ്ഫോം ക്രിയേറ്റ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് സംസാരിക്കാൻ, നിങ്ങളുടെ വിഷയങ്ങൾ സംസാരിക്കാൻ, നിങ്ങളുടെ വിഷമം കേൾക്കാൻ ഒരു കൗൺസിലിങ്ങിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളൊരു ബെറ്റർ കൗൺസിലറുടെ അടുത്ത് റെഫർ ചെയ്യാൻ ഈ ഒരു ഐഡിയ നമ്മൾ ജനറേറ്റ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. എന്നിട്ട് നിങ്ങൾക്ക് ആ എന്ത് ഹെൽപ്പാണ് വേണ്ടത്, ആ ഹൺഡ്രഡ് പെർസെൻറ്റ് കോൺഫിഡൻഷ്യാലിറ്റി.
ഹൺഡ്രഡ് പെർസെൻറ്റ് കോൺഫിഡൻഷ്യാലിറ്റി ഉണ്ടായിരിക്കും.
ഇപ്പോൾ മീഡിയ സ്ഥാപനമാണ്, നിങ്ങളത് വെച്ച് അതൊന്നുമല്ല നമ്മൾ പറയുന്നത്. നിങ്ങൾ ഹൺഡ്രഡ് പെർസെൻറ്റ് പ്രൊഫഷണൽ ആയിട്ടൊരു ഒരു പാനൽ ഓഫ് കൗൺസിലേഴ്സ് കാണും, അവരിലേക്ക് നിങ്ങളെ റെഫർ ചെയ്യും. അല്ലെ ആദ്യത്തെ ഒരു ബേസിക് ടോക്ക് നമുക്ക് കേട്ടിട്ട് എന്താണ് നിങ്ങളുടെ വിഷയമെന്ന് അഡ്രസ്സ് ചെയ്ത് നിങ്ങളോട് പറയാൻ പറ്റും. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് നെക്സ്റ്റ് സ്റ്റെപ്പ് എടുക്കാം, നിങ്ങളുടെ ലൈഫ് മോർ ഹാപ്പിയർ ആക്കാൻ പറ്റും. അപ്പം അതിന് ഈ ഒരു ഈ ഒരു ആ, അവസരം നിങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക.
ഇത് ഇത് നിങ്ങളുടെ മറ്റുള്ളവർക്ക് കൂടി വീഡിയോ ഷെയർ ചെയ്യാം. നമ്മൾ ഇതുവരെ ചെയ്യുന്ന, നമ്മൾ എ ബി സിയിൽ ഒരുപാട് ചർച്ചകൾ ചെയ്യാറുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാറുണ്ട്. അതെല്ലാം നമ്മുടെ കോണ്ടന്റ് ക്രിയേഷൻ. പക്ഷേ ഇത് നമ്മൾ നമുക്കായിട്ട് നമ്മൾ ഇതിന് മുൻകൈ എടുത്തില്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ നമുക്ക് നഷ്ടപ്പെടുന്നത് നമ്മുടെ ആരാണെന്ന് പോലും നമുക്ക് പറയാൻ പറ്റില്ല. നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. എൻ്റെ ഒരു ഫ്രണ്ട്, ഞാൻ ഒരു കഥയാണ് പറഞ്ഞ് അവസാനിപ്പിക്കാം. വളരെ സന്തോഷമായ ഫാമിലി, കല്യാണം കഴിച്ചിട്ടുള്ളൂ രണ്ടുപേരും. കുറേ വർഷങ്ങൾക്ക് ശേഷം ഒരുമിച്ച് കല്യാണം കഴിച്ച് ജീവിക്കുന്ന ഒരു പത്തിരുപത്തെട്ട് വയസ്സായ രണ്ട് കപ്പിൾസ്. ഒരു ദിവസം ഈ പെൺകുട്ടി പുറത്തു പോയി തിരിച്ചു വന്നപ്പോൾ അവൻ സൂയിസൈഡ് ചെയ്തു. കാരണം അറിയില്ല എന്താണോ, ആർക്കും അറിയില്ല കാരണം. പൈസയുണ്ട്, ഇവിടെ ഇഷ്യൂസ്, ഇവരുടെ ഇടയിൽ പ്രശ്നങ്ങളില്ല, നല്ല ഫാമിലി, നല്ല ജോലിയുണ്ട്. അപ്പം നിങ്ങൾ മനസ്സിലാക്കണം, നമ്മുടെ കൂടെ നിൽക്കുന്ന ഏത് വ്യക്തിയാണ് ഈ മാനസികമായ ഡിപ്രഷനിലോട്ടോ ഇത്തരത്തിലുള്ള അവസ്ഥയിലോട്ടോ കടന്നു പോകണമെന്ന് നമുക്ക് ഒരിക്കലും ജഡ്ജ് ചെയ്യാൻ പറ്റില്ല. ആളുകൾ ചിരിക്കുന്നുണ്ടെന്ന് കരുതി അവർ സന്തോഷമാണെന്നും നിങ്ങൾ നിങ്ങൾ വിചാരിക്കരുത്. ആ തെറ്റായ ധാരണയാണ്. മാനസികമായ പ്രശ്നം എപ്പോഴും എല്ലാ മനുഷ്യരും ഫേക്ക് ചെയ്യാൻ ശ്രമിക്കും. അതായത് ഞാനിങ്ങനെ സങ്കടപ്പെട്ടിരിക്കും, നിങ്ങൾക്ക് വിഷമം വരുമല്ലോ എന്നുള്ള ചിന്ത കൊണ്ട് നമ്മുടെ കൂടെ നിൽക്കുന്ന ആളുകളെല്ലാവരും ചിരിക്കും. പക്ഷേ അവർക്ക് ഇഷ്യൂസ് ഉണ്ട്. ഈ ഇത് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് പലർക്കും ഇത് അനുഭവം ഉണ്ടാവുമായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ മസ്റ്റായിട്ടും നിങ്ങളുടെ കൂടെയുള്ളവർ
ഞാൻ ഞാൻ ഒരു പോയിന്റ് കൂടെ പറയട്ടെ. നമ്മൾ ഈ പത്രത്തിൽ കാണാറുണ്ട്, ബൈക്ക് വാങ്ങിച്ചു കൊടുക്കാഞ്ഞിട്ട് ഒമ്പതാം ക്ലാസ്സുകാരൻ ആത്മഹത്യ ചെയ്തു, അല്ലെങ്കിൽ അമ്മ ചീത്ത പറഞ്ഞതിന് പെൺകുട്ടി ആത്മഹത്യ ചെയ്തു എന്നൊക്കെ. ഇതൊന്നും ആ ബൈക്ക് വാങ്ങിച്ചു കൊടുക്കാത്തതോ ചീത്ത പറഞ്ഞതോ അല്ല ഒറിജിനൽ ഇഷ്യൂ. നമ്മൾ പ്രെസിപ്പിറ്റേറ്റിംഗ് ഫാക്ടർ എന്നാണ് പറയുക. ഇതിൻ്റെ പിന്നിൽ ഇവരുടെ മാനസികമായിട്ടുള്ള എന്തോ പ്രശ്നം കിടക്കുന്നുണ്ട്.
ആണ്.
അത് നമ്മൾ അഡ്രസ്സ് ചെയ്ത് പുറത്ത് കൊണ്ടുവന്ന് അതിന് സൊല്യൂഷൻ കണ്ടെത്തുക എന്നുള്ളതാണ്.
അതെ, കാരണം ഇതാണെന്ന് മാത്രമേ ഉള്ളൂ.
Yeah, അപ്പത്തെ ഒരു കാരണം ഇതാണ്.
ഇതാണ് കാരണം. അതെ, ആ കാരണം വളരെ സ്ട്രോങ് ആണ്. ആ സ്ട്രോങ് ആയൊരു കാരണം, ഇപ്പോൾ ബൈക്ക് വാങ്ങിച്ചു കൊടുത്തില്ല എന്ന് പറഞ്ഞാൽ വളരെ സ്ട്രോങ് ആയ ഒരു റീസൺ, എനിക്കത് ചെയ്യണമായിരുന്നു, ആ ആഗ്രഹം ഉള്ളിലുണ്ട്, ഇതിനൊരു കാരണം കിട്ടി, അത് ചെയ്തു, അല്ലാതെ അതും നല്ല കാരണം.
അതെ.
അപ്പം അപ്പം നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ ഇത് വീഡിയോ കാണുന്നവർ ഫ്രണ്ട്സിനും ഫാമിലീസും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്യുക. നിങ്ങൾ ഈ ഒരു ഹെൽപ്പ് ആവശ്യമുള്ള ആൾക്കാർക്ക് ഈ നമ്പറിലേക്ക് നമ്പർ കൊടുക്കാവുന്നതാണ്, നമ്പർ നമ്പറിലേക്ക് വിളിക്കാവുന്നതാണ്. നിങ്ങൾക്കൊരു ഹെൽപ്പ് നമ്മുടെ സൈഡിൽ നിന്ന് ആ as part of a media എന്ന രീതിയിൽ നമുക്ക് സൊസൈറ്റിയിലേക്ക് എന്തെങ്കിലും തിരിച്ച് ചെയ്യുന്നത് ഒരു പണമായിട്ട് ചെയ്തു കഴിഞ്ഞാൽ അത് മൊമെൻ്ററിയാണ്. ഇത് ലൈഫ് ചേഞ്ചിങ് ഒരു മൊമെൻ്റായിട്ട് നിങ്ങൾ കണക്കാക്കുക. നിങ്ങൾ ഈ ഏഹ്, ഈ ഒരു ആ, അവസരം നിങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക.